തേജസ്വിനേ നമഃ.
ഓം കാമാദിഫലസംയുതായ നമഃ. സാഗരായ നമഃ.
ഓം കരുണാരസസാഗരായ നമഃ.
ഓം ജഗത് ഓം ജനാഹ്ലാദായ നമഃ.
നമഃ. ഓം ജനാഹ്ലാദായ നമഃ.
ഓം ജിഗീഷുകായ നമഃ.
ഓം ജിതേന്ദ്രിയായ നമഃ.
ഓം ജലക്രോധ
വിദ്യാദൃശി സംസേവ്യായ നമഃ.
ഓം ജരാമരണനാശകായ നമഃ.
ഓം ജരാസംഭൂതായ നമഃ.
ഓം പുരഹന്ത്രേ നമഃ.
ഓം
പരമൈശ്വര്യദായകായ നമഃ.
ഓം പരമേശ്വരദായകായ നമഃ.
ഓം പവനാദി സുരൈ സേവ്യായ നമഃ.
ഓം ഭവനാദിസുരൈസേവ്യായ.
നമഃ.
ഓം പഞ്ചബ്രഹ്മപരായണായ നമഃ.
ഓം പാർവതീതനയാ ഓം പരാത്പരായ നമഃ.
ആനന്ദായ നമഃ. ഓം പരാത്പരായ നമഃ.
ഓം ബ്രഹ്മിഷ്ഠായ നമഃ.
ഓം ബ്രഹ്മിഷ്ഠായ നമഃ.
ഓം ജ്ഞാനനിര ഓം ഗുണാധ്യക്ഷായ നമഃ.
ഗുണനിരൂപകായ നമഃ. ഓം ഗുണാധ്യക്ഷായ നമഃ.
ഓം ഗുണനിധേ നമഃ.
ഓം ഗുണനിധി ഓം ഗോപാലീനാഥപൂജിതായ ഓം ഗോരക്ഷകായ ഓം ആയ നമഃ.
നമഃ ആയ നമഃ. ഓം ഗവസ്തയേ നമഃ.
ഓം ഗുരുസ്തേ നമഃ.
ഓം ഓം പ്രഭവേ നമഃ.
ഓം ഓം ഗവാംഗായ നമഃ.
നമഃ. ഓം ജലനിഭായ നമഃ.
ഓം ജലനിഭായ നമഃ.
ഓം ജയമിന്യാദിർഷ ഓം ജലന്ധരനിഹന്ത്രേ ഹോ മുഖസ്തുതായ നമഃ.
ഓം ഓം മഹാഭൂതസ്തുതായ നമഃ.
ഓം ഹരേ നമഃ.
ഓം ഹരേ നമഃ.
ഓം ആയ നമഃ.
ഓം ഹംസായ നമഃ.
ഓം ഹരി
ആസനതത്പരായ നമഃ.
ഓം പാവനായ നമഃ.
ഓം ഭവനായ നമഃ.
ഓം പാവകനിഭായ നമഃ.
ഓം പാവകനിഭായ നമഃ.
ഓം
ശനായ നമഃ.
ഇനി മുതൽ അക്ഷതം ഉപയോഗിക്കുക. ഒരു അരി, ഒരു മന്ത്രത്തിന് ഒരു അരി മാത്രമേ ഉപയോഗിക്കാവൂ. അക്ഷതം മാത്രം ഉപയോഗിക്കുക.
ഗാംഗായ നമഃ.
ഓം ഭയത്രാത്രേ നമഃ.
ഓം ഭയത്രാത്രേ നമഃ.
ഓം ഭാനുമതേ നമഃ.
ഓം ത്രിവൃന്ദാങ്കിതമസ്തകായ നമഃ.
ഓം ത്രിപുരഘ്നായ നമഃ.
ഓം ത്രിരത്നായ നമഃ.
ഓം ദേവവരാഹ
ഓം തേജസായേ നമഃ.
ഓം ദശാനനായ നമഃ.
ഓം ദശാനനായ നമഃ.
ഓം ദാരുണായ നമഃ.
ഓം ഓം ദോഷമുദ്രേ നമഃ.
ഓം ദുർദണ്ഡായ നമഃ.
ഓം ദോർദണ്ഡായ നമഃ.
ഓം ദണ്ഡനാശകായ നമഃ.
ഓം ദണ്ഡനായകായ നമഃ.
ഓം ഓം സ്ഥൂലകർണായ നമഃ.
ആയ നമഃ. നമഃ.
ഓം വേണുനാഥായ ഗ്രീവായ നമഃ.
ഓം വരഗ്രീവായ നമഃ.
ഓം വരാ ഓം വിപുലാക്ഷായ നമഃ.
നമഃ. ഓം വിപുലാക്ഷായ നമഃ.
ഓം വിനോദവതയേ നമഃ.
ഓം വിനോദവതേ നമഃ.
ഓം
ഓം വാമദേവേന സേവിതായ നമഃ.
ഓം വേത്രഹസ്തായ നമഃ.
ഓം വേദഹസ്തായ നമഃ.
ഓം വേദനിധയ വംശദേവായ നമഃ.
ഓം വംശദേവായ നമഃ.
ഓം വരാംഗകായ നമഃ.
ഓം നമഃ.
ഓം ഹ്രീങ്കാരായ നമഃ.
ഓം ഹ്രീങ്കാര ഓം ഹൃഷ്ടായ നമഃ.
നമഃ. ഓം ഹിരണ്യായ നമഃ.
ഓം ഹിരണ്യായ നമഃ.
ഓം ഹേമ ഓം അണുരൂപായ നമഃ.
നമഃ. ഓം മണരൂപായ നമഃ.
ഓം രൂപകരായ നമഃ. അനുരൂപകായ നമഃ.
ഓം മദനരൂപകായ നമഃ.
ഓം ഹംസമന്ത്രായ നമഃ. ഭുജേ നമഃ.
ഓം ഹൃദഭുജേ നമഃ.
ഓം ഹേമോളഹസ്തായ നമഃ.
ഓം ഗുണഹസ്തായ നമഃ. ഓം മന്ത്രരൂപായ നമഃ.
ഓം മൃഡായ നമഃ. ഓം മാസപാലായ നമഃ.
ഓം
ഓം ശ്രോത്രിയായ നമഃ.
ഓം ശ്രോത്രിയായ നമഃ.
ഓം സർവദേശികായ നമഃ.
ഓം സർവദേശി
നമഃ.
പല്ലവപ്രതിഭാവകായ നമഃ.
ഓം മഹീരസ ദൃശഗ്രീവായ നമഃ.
ഓം മഹീര ഓം മഹീരസകൃശസ്ഥവായ നമഃ.
ഓം തന്ത്രീവാദനഹസ്ത
ഹസ്താഗ്രായ നമഃ.
ഓം സംഗീത പ്രീതം ചിദംശ മുകുരാവാസായ നമഃ.
ബ്രഹ്മണേ നമഃ.
ഇപ്പൊ നമ്മള് ആയിരം മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ഭഗവത് പാദങ്ങളിൽ നമ്മുടെ സമർപ്പണം നടത്തിയിരിക്കുകയാണ്. സഹസ്രനാമം നാമാവലി ചൊല്ലിയിട്ട് ഭഗവാനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വെറും മൂന്ന് തവണ ശരണം വിളി, വേറെ സ്തോത്രം ചൊല്ലേണ്ടതാണ്. പക്ഷെ നമുക്ക് സമയമില്ല, ഒട്ടും സമയമില്ല.
അയ്യപ്പ ശരണയ്യപ്പ.
സ്വാമിയേ സ്വാമിയേ. ഇനി ആ നിവേദ്യത്തിന് നിവേദ്യം സമർപ്പയാമി. ആ അവിടെ സമർപ്പിക്കുക. എന്നിട്ട് സമർപ്പിക്കുക. ഇനി നമ്മൾ ഹൃദയസ്ഥാനത്ത് പിടിച്ചുകൊണ്ട് നല്ല സങ്കല്പോപചാരാൻ സമർപ്പയാമി. കൈ മുന്നിലേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൈ രണ്ടും ചേർത്ത് പിടിച്ച് തൊഴുത് ശിരസ് കുനിച്ച് ബഹുമാനത്തോടെ ഇനി പറയുന്ന മന്ത്രങ്ങൾ ഏറ്റുപറയുക. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഇവിടെ വാങ്ങാനുള്ള അരിഞ്ഞ കൊടുക്കുക. ഇതിനെ തന്ത്രശാസ്ത്രത്തിലെ വിധ്വസന കർമ്മമൊക്കെ ഉണ്ട്, നമ്മളതിലേക്കൊന്നും പോകുന്നില്ല. ഈ മൂന്ന് വിരലുകൊണ്ട്, വലതു കൈയുടെ ഈ മൂന്ന് വിരലുകൊണ്ട് തലയ്ക്ക് മുകളിൽ കൂടെ പുറകിലേക്ക് കളയും. ഇനി ഈ അഞ്ച് വിരലുകൊണ്ടും ഇപ്പോൾ
സരസ്വതേ നമ. ഓം ഹ്രീം നമ ശിവായ.
ശാസ്താരം പ്രണമാമി. ഗുരുവായൂരമ്പാടി കണ്ണനേ കണ്ണനേ, ഗുരുവായൂരമ്പാടി കണ്ണനേ.